എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഒരു ചെറിയ യാത്രയിലായതുകൊണ്ട് വിശേഷം നേരത്തെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് ലേറ്റായി പോയി. അപ്പം വൈകുന്നേരം തൊട്ട് കൃത്യസമയത്ത് തന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സച്ചിയുടെ അരിയിലേക്ക് രേവതി എത്തുവാണ്. അപ്പൊ സച്ചി ഫ്രണ്ട്സിനെയൊക്കെ കൂടെ ഇച്ചിരി കമ്പനി കൂടാനായിട്ട് വന്നാണ്. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വന്നേ. അപ്പൊ രേവതിനെ സച്ചി കണ്ടില്ല. സച്ചി തന്റെ ഫ്രണ്ട്സുമായിട്ട് അങ്ങനെ ചിരിച്ച് ഉല്ലസിച്ചിരിക്കുമായിരുന്നു. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ഇപ്പം നിനക്ക് തന്നെ മാറ്റമുണ്ട് കണ്ടില്ലേ, കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ കണ്ടില്ലേന്ന് ചോദിക്കണം. എന്ത് മാറ്റം? എനിക്കൊരു മാറ്റമില്ലെന്ന് പറയാം. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലുകളാന്ന് പറയാം. ഇതൊക്കെ നീ പറയും, കുറച്ചു ദിവസം കഴിയുമ്പം കണ്ടു നീ ഞങ്ങളടുത്ത് വരുത്ത പോലും ഇല്ലാന്ന് പറയാണ്. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും പിന്നെ ഭാര്യയുടെ വായിൽ തൂങ്ങി പോവല്ലേ ചെയ്യുന്നേന്ന് ചോദിക്കുക. എടാ ആ ഗണത്തിൽ എന്നെ പെടുത്തണ്ട, ഞാൻ അങ്ങനെയൊന്നും അല്ലാന്ന് പറയണം. പിന്നെ എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ പറയണേ, പിന്നെ അവളുമാരെ പറയുന്നതിന്റെ അപ്പുറത്തേക്കൊന്നും കാണത്തില്ല എന്ന് പറയണേ. ദേ ഈ സച്ചിനെ അളക്കാൻ പറ്റില്ല കേട്ടോ, ഏതവള് പറഞ്ഞാലും ഞാൻ എന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്താൻ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും എന്നാ ഭരിക്കാൻ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ അവളോട് പറയും നീ എന്റെ പാട് നോക്കി പോടി ഇത് പെണ്ണെന്ന് പറയുവാണ്. ഈ സമയത്താണ് രേവതിനെ ഈച്ച കണ്ടത്. ഈച്ച കണ്ടതും പെട്ടെന്ന് ഈച്ച പറഞ്ഞു, അതെ ഈച്ച എന്ന് പറഞ്ഞ കൂട്ടുകാരനാട്ടോ, സച്ചിയുടെ കൂട്ടുകാരന്റെ ഇരട്ടപ്പേരാണ് ഈച്ച എന്നുള്ളത്. ഇതാണ് നിന്റെ ഭാര്യ വന്ന് നിൽക്കുന്നതാണ്. അവളോ? പെട്ടെന്ന് സച്ചി അങ്ങ് ചെന്നിട്ട് എന്താ നീ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അല്ല വരാൻ പറഞ്ഞെന്ന് പറയണ, ഞാൻ വന്നോളാം, നീ അങ്ങോട്ട് പൊക്കോ. അല്ല മുത്തശ്ശി വരാൻ പറഞ്ഞു, ഇല്ല മുത്തശ്ശി ഇങ്ങോട്ട് വരൂന്ന്. എന്റെ അമ്മേ എന്നും പറഞ്ഞ് സച്ചി, എടാ ഞാൻ പോയേക്കോ എന്ന് സച്ചി മുമ്പിൽ ഓടുവാണ്. കണ്ടോ കണ്ടോ, ഇത്ര സമയം അവൻ എന്താ പറഞ്ഞേ, ഇപ്പൊ അവന്റെ ഓട്ടം കണ്ടോ. എന്റെ പൊന്നെ, ഇതാടാ ഞാൻ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ ഈ അവസ്ഥ തന്നെയായിരിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്ന വർഷയുടെ അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് വർഷം അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും വർഷയുടെ മമ്മി ചോദിച്ചു, അല്ല മോൾക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഏ വേണ്ട അമ്മി, നീ എന്നും ഇങ്ങനെ തന്നെയാണല്ലോ, ചായ ഒന്നും കുടിക്കാതെയാണല്ലോ പോകുന്നേ. ഇപ്പൊ എനിക്കെന്റെ ആവശ്യമില്ല, ഇപ്പൊ തന്നെ ഒത്തിരി സമയം ലേറ്റ് ആയെന്ന് പറയണം. അതെ ഒരു കാര്യം പറയണം, എപ്പോഴാണ് പറയണമെന്ന് ഓർത്ത് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. അതെങ്ങനെയാ നിന്നെ ശരിക്കും ഒന്ന് കിട്ടണ്ടേന്ന് ചോദിക്കണം സംസാരിക്കാനായിട്ട്. എന്താ അമ്മേ? ആ നിന്റെ അച്ഛൻ പറഞ്ഞോളൂ എന്ന് പറയണം. അത് മോളെ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, കല്യാണപ്രായമൊക്കെ ആയി ഒരു വിവാഹം കഴിക്കണ്ടേന്ന് ചോദിക്കണം. എന്റെ പൊന്നച്ഛാ, ഞാൻ ഇങ്ങനെ കുറെ കാലം ഇങ്ങനെ ജീവിക്കുന്ന അച്ഛൻ എന്തേലും ഒരു കുഴപ്പമുണ്ടോ? അതല്ല മോളെ, ഒരു പ്രായം എത്തിയ കല്യാണം കഴിക്കണം, പിന്നെ ചെറുക്കന്മാരെയൊന്നും കിട്ടാതാവൂന്ന് പറയാം. ഓ അങ്ങനെയാണോ? അന്നൊരു കാര്യം കേക്ക്, എനിക്ക് എപ്പോഴേലും മനസ്സിൽ തോന്നുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചോളാം. ഇനി അതിന്റെ പേര് ചെറുക്കന്മാരെ കിട്ടാതിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഞാൻ ഇവിടെ നിന്നോളാന്നും പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. എന്റെ പൊന്നെ, ഈ പെണ്ണിങ്ങനെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കണം ഭാര്യയോട്. എനിക്കറിയത്തില്ല, ഇനിയിപ്പം മധുവേട്ടൻ തന്നെ പറ, എന്തേലും പറഞ്ഞ് ആരെ കൊണ്ട് ആലോചന വരിക്കുവോ, അല്ലെങ്കിൽ അവളുടെ പറഞ്ഞ അവളുടെ ഒന്ന് മനസ്സൊക്കെ മാറ്റാൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റിലൊരു പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ശ്രീകാന്ത് ഇരിക്കുവാണ്. അങ്ങനെ ഡിഷൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവിടുത്തെ സ്റ്റാഫ് അങ്ങോട്ട് വന്നപ്പോഴത്തേന് ശ്രീകാന്ത് പെട്ടെന്ന് എന്ത് ചെയ്യാണ്, അത് കൂട്ട് കുറച്ചെടുത്തിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യുക ചേട്ടാന്ന് ചോദിക്കണം. അങ്ങനെ പുള്ളിക്കാരൻ ടേസ്റ്റ് ചെയ്തു. പുള്ളിക്കാരൻ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. എന്ത് ചേട്ടെ എന്താ കണ്ണ് നിറഞ്ഞു വന്നേ? ഇത്ര നല്ല ടേസ്റ്റ് ആയിട്ടൊരു ഡിഷ് ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയാം. മോന്റെ ഭാര്യയ്ക്ക് നല്ല ഭാഗ്യങ്ങൾ തന്നെ ഇട്ടുണ്ട്, കാരണം ഇത്രയും നല്ല കൈപ്പുണ്യമുള്ള ഭർത്താവിനല്ലേ കിട്ടാൻ പോണേന്ന് പറയാം. അത് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലോ ഏട്ടാന്ന്. കല്യാണം കഴിച്ചിട്ടില്ലേ, എന്നാലും കുഴപ്പമില്ല, ഇനി കല്യാണം കഴിച്ചു കഴിയുമ്പം അവളുടെ ഒരു ഭാഗ്യമേ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു വരുവാ. എവിടെ പോലും മോൻ ഐശ്വര്യങ്ങളും ഉണ്ടാവുള്ളൂ എന്ന് പറയണം. ഈ സമയത്ത് മാനേജർ വന്നിട്ട് ചോദിച്ചു, അല്ല ഡിഷ് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? എനിക്ക് ഉണ്ടാക്കി സാർ. അല്ല സാർ ഒന്ന് ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പുതിയ വിഭവം വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതെ, ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ, നമുക്കതൊക്കെ ഡിസ്പ്ലേ ചെയ്യാം. വൈകുന്നേരം ആണെങ്കിൽ ഇതായിരിക്കും ഇന്നത്തെ നമ്മുടെ ഈവനിങ്ങിലെ താരം. അതിന്റെ പേരെന്താന്ന് ചോദിക്കണം. പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, സാറിന് എന്ത് വേണമെങ്കിലും ഇട്ടാന്നും പറയാം. വേണമെങ്കിൽ നമുക്കൊരു കട്ട്ലേറ്റ് സമോസാന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പേരിടാം, നമ്മുടെ ഇഷ്ടത്തിനുള്ള പേരിടാന്ന് പറയാണ്. ശരി ശരി എന്നും പറഞ്ഞിട്ട് മാനേജർ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ശ്രീകാന്ത് ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ റെസ്റ്റോറൻറ്റ് വന്നിട്ട് ജോലി ചെയ്യാനായിട്ട് വന്നത്. ഇപ്പം ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ ട്രെയിനിയായിട്ട് ആദ്യമായിട്ട് വന്ന് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന സച്ചിനും കൂടി രേവതി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം സച്ചിക്കും രേവതിക്കുള്ള ഫുഡെല്ലാം ടേബിളിൽ കൊണ്ടുപോയി വെക്കുവാണ് മുത്തശ്ശി. സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചിക്ക് ഒരു പ്ലേറ്റിനകത്തേക്ക് കുറച്ച് രേവതി അങ്ങോട്ട് എടുത്ത് കൊടുക്കുവാണ്. അപ്പൊ സച്ചി പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ മുത്തശ്ശി നിൽക്കാൻ പറയണം. എന്താ മുത്തശ്ശി? അല്ല നീ കഴിക്കാൻ തുടങ്ങിയല്ലോ, അവളുടെ പ്ലേറ്റ് ഇല്ലല്ലോ എന്ന് പറയണം. അത് അവൾക്കെടുത്ത് കഴിക്കാലോ. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ നിനക്ക് അവള് വിളമ്പി തന്നില്ലേ, പകരം നീ അവൾക്ക് വിളമ്പി കൊടുക്കാൻ പറയണം. സച്ചി പെട്ടു. മുത്തശ്ശിനൊന്നും എന്താ മുത്തശ്ശി, എടാ വിളമ്പി കൊടുക്കടാന്ന് പറയണം. അങ്ങനെ സച്ചി രേവതിയുടെ പ്ലേറ്റിനകത്തേക്ക് ചപ്പാത്തി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. രേവതി ഇങ്ങനെ നോക്കി. പിന്നീട് സച്ചി ഇനി എനിക്ക് കഴിക്കാലോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും മുത്തശ്ശി നിക്ക് നിക്ക്, ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയും. എന്ത് കാര്യം? അതൊക്കെയുണ്ട്, കല്യാണത്തിന് സമയത്ത് നടത്തേണ്ട കാര്യങ്ങളായിരുന്നു, അതിങ്ങനെ ഇടപെടിയെന്നല്ലായിരുന്ന കല്യാണം, പിന്നെ എന്ത് ചെയ്യാനാന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ശരിയാ, കല്യാണം എന്ന് പറഞ്ഞാൽ ഇടപെടിയെന്ന് തന്നെയായിരുന്നു, അതുകൊണ്ട് സദ്യ പോലും ഞാൻ ഉണ്ടില്ല എന്ന് പറയണം. പാറുവും പറഞ്ഞു, ഓ അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ, എന്ത് പറയാനാ, എനിക്കും കിട്ടിയില്ല ഒരു ഉരുള ചോറ്, അതുകൊണ്ട് ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. മുത്തശ്ശി പറഞ്ഞു, അന്ന് നടത്താൻ പറ്റുന്ന പല ചടങ്ങുകളും നടത്താൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? എടാ അന്ന് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാരി കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു, അത് ചെയ്തില്ലോ, ഒരു കാര്യം ചെയ്യാ, ഇപ്പൊ നീ ആദ്യത്തെ ഉരുള അവൾക്ക് കൊടുക്കാൻ പറയണം. ഇത് കേട്ട സച്ചി, ഏയ് വേണ്ട വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. പാർവം പറഞ്ഞ ആര് പറഞ്ഞ ആവശ്യമില്ലെന്ന്, മോൻ അങ്ങ് ചെയ്യാൻ പറയണം. അവസാനം സച്ചിക്ക് നിവൃത്തിയില്ലാതെ രേവതിക്ക് വാരി കൊടുക്കേണ്ടി വന്നു. പിന്നെ മുത്തശ്ശി രേവതിയോട് പറഞ്ഞു, മോള് വാരി കൊടുക്കാൻ പറയണം. രേവതിയും പെട്ടു. നിവൃത്തിയില്ലാന്നപ്പോ രേവതിയും വാരി കൊടുക്കുക. ഇനി പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഊട്ടാൻ പറയണം. അങ്ങനെ അവിടെ മുത്തശ്ശി അവിടെ ഇരുത്തി രണ്ടുപേരെ ഊട്ടുവാണ്. കാരണം ഇനിയിപ്പോ വേറെ നിവൃത്തിയില്ല സച്ചിക്ക്. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ കിടക്കാൻ പോവാണ്. കിടക്കാൻ പോയ സമയത്ത് സച്ചി തറയിലേക്ക് പാവിരിച്ച് കിടക്കാൻ നമ്മൾ രേവതി ചോദിച്ചു, ഇതെന്താ തറയിൽ കിടക്കണേ?
ഒന്നുമില്ല, ഞാൻ ഇവിടെ കിടന്നോളാം, നീ ബെഡേ കിടന്നോളാൻ പറയാം. വേണ്ട, ഞാൻ തറയെ കിടന്നോളാം. അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ, രാത്രി അഴഞ്ഞഴിഞ്ഞ് വരുമെന്ന് പറയണേ. പാമ്പെന്ന് കേട്ടാൻ രേവതി ചാടി കട്ടിലേക്ക് കയറി. അയ്യോ സത്യമാണോ പറയണേ? ആ അതൊക്കെ ഉണ്ടാവും, അത് അടച്ചിട്ട് മുറിക്കാത്ത എങ്ങനെയാ പാമ്പ് പറഞ്ഞത്? അപ്പൊ നിങ്ങളെ പറ്റിച്ചല്ലേന്ന് ചോദിക്കണം. അതൊന്നും എനിക്കറിയത്തില്ല, പാമ്പൊക്കെ ചിലപ്പോൾ വരുമെന്ന് പറയണേ. എന്നാ ശരി, ഞാൻ കട്ടിലേ കിടന്നോളാം, ഞാൻ തറയെ കിടക്കാൻ വരുന്നില്ലെന്ന് രേവതി പറയാണ്. പിന്നീട് സച്ചി നോക്കുമ്പോൾ രേവതി ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുക. ചേച്ചി എന്ത് പറ്റി, നിനക്ക് എന്നെ ഉറക്കം വരുന്നില്ല? എനിക്ക് ഇല്ല, ഉറക്കം വരുന്നില്ല. അതെന്താ? അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കണം. എന്ത് കാര്യം ചോദിക്കാനാ? ഇന്നെന്തിനാ അവിടെ വെച്ചാ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞത്? പെണ്ണുങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൾമാര് അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞല്ലോ, എന്തൊക്കെയോ പറഞ്ഞല്ലോ, പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരുടെ സ്വാതന്ത്ര്യത്തിൽ വിടുകയല്ലെന്നൊക്കെ, അതൊക്കെ എന്തിനാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കണം. ഓ അതാണ് കാര്യം, അതപ്പം ഞാൻ പറഞ്ഞേ ശരിക്കുള്ള സ്വഭാവമല്ലേന്ന് ചോദിക്കും. ഓ പിന്നെ നിങ്ങൾ ആണുങ്ങളാണല്ലോ ഭയങ്കര ബെറ്റർ എന്ന് പറഞ്ഞ് രേവതി സച്ചിയും കൂടെ അടി ഉണ്ടാക്കുവാണ്. അവസാനം രേവതി, നിങ്ങളിതൊക്കെ പറഞ്ഞു, നിങ്ങളുടെ അച്ഛമ്മയും അമ്മയും ഒരു സ്ത്രീയാന്നുള്ള കാര്യം മറക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടത് സച്ചിക്കോട് ദേഷ്യം വന്നു. നീ വേണേ എൻ്റെ അമ്മയെ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ അച്ഛമ്മേനെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയണം. അതെന്താ അച്ഛമ്മേനെ പറഞ്ഞാല്? അച്ഛമ്മേനെ പോലെ തന്നെയല്ലേ ഞാനും, അപ്പൊ എൻ്റെ സ്വഭാവം എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് പറഞ്ഞു, നീ അച്ഛമ്മയുടെ അത്രയും പ്രായമാട്ടെ, അപ്പൊ ഞാൻ പറയാന്ന് പറയാണ്. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല അപ്പം ഞാൻ നിങ്ങളോട് ആജീവനാന്തകാലം ഉണ്ടാവും, നിങ്ങളുടെ മരണം വരെ കൂടെ ഉണ്ടാവുമെന്ന് ചോദിക്കുക. അതെങ്ങനെ നിനക്ക് മനസ്സിലായത്? ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ നീ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ഇപ്പോഴല്ലേ പറഞ്ഞ അച്ഛമ്മയുടെ അത്രയും പ്രായമാവണമെന്ന്. അപ്പൊ അത്രയും പ്രായമാണെങ്കിൽ അപ്പൊ അത്രയും കാലം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നല്ലേ നീ ചോദിക്കണം. സച്ചി പെട്ടു. അയ്യോ ഇവളെ സൂക്ഷിക്കണം, ഇവളാ ഡേഞ്ചറാന്ന് പറഞ്ഞ് സച്ചി തിരിഞ്ഞു കിടക്കണേ. രേവതിക്ക് ഇത് കണ്ടപ്പോൾ ശരിക്കും ചിരി വന്നു. പിന്നീട് കാണിക്കുന്ന ശ്രുതിയുടെ ബ്യൂട്ടി പാർലറൊക്കെ ഉദ്ഘാടനം നടത്തുവാണ്. ഉദ്ഘാടനം നടത്താനായിട്ട് കാര്യങ്ങളെ സെറ്റാക്കി വെച്ചേക്കുക. ആ സമയത്ത് മേരി അങ്ങോട്ട് വന്നേ. മേരി ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കണം. എല്ലാം ഓക്കെയാ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അല്ലെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇതായിട്ട് വന്നിട്ടില്ല എന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രനും ചന്ദ്രവതിയും സുധി അങ്ങോട്ട് വരുന്നേ. സുധി വന്നു കഴിയുമ്പോൾ വാ ആൻറ്റി വാ അങ്കിളെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറ്റി നിർത്തുന്നുണ്ട്. പിന്നീട് കയ്യിലിരുന്ന ബൊക്ക രണ്ടുപേർക്കുമായിട്ട് നീട്ടിയും കൊടുക്കുവാണ്. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ സുധിമോളെ? നമ്മളൊരു കുടുംബമാകാൻ പോകണ്ടല്ലേ, ഞങ്ങൾ ഗസ്റ്റുകളൊന്നും അല്ലോന്ന് പറയണേ. ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആന്റി വേണം നാടൻ മുറിച്ചിട്ട് കടയുദ്ഘാടനം നടത്താനെന്ന് പറയാ. അപ്പൊ രവീന്ദ്രൻ പുറത്ത് പേരൊന്നും കണ്ടില്ല, അതെന്താ ബോർഡൊന്നും വെക്കാത്തെന്ന് ചോദിക്കണം. അതൊക്കെ ഒരു സസ്പെൻസ്, അത് കണ്ടോളാൻ പറയാണ്. അങ്ങനെ ചന്ദ്രമതി കത്രിയും മുറിച്ച് നാടൻ മുറിച്ച് കട ഉദ്ഘാടനം നടത്തുവാണ്. ഇത് കണ്ടുകൊണ്ട് രവീന്ദ്രൻ അടുത്ത് രവീന്ദ്രൻ എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നി. എവിടെ ഒരു എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ, ഇവൾക്ക് എന്തിനാ എത്ര പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട് രവീന്ദ്രനുള്ളിൽ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.